Bigg Boss season 6 നാളെ അവസാനിക്കാൻ പോവുകയാണ്. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നോടിയായിട്ടുള്ള ലാസ്റ്റ് നിമിഷ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച രാവിലെ 9 മണി വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ വമ്പൻ അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജാസ്മിൻ, അർജുൻ തുടങ്ങിയവരുടെ യുദ്ധത്തിൽ ആരൊക്കെയാണ് മുന്നെന്നും ജിന്റപ്പനെ മറികടക്കാൻ ഇവർക്ക് സാധിച്ചെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പം ശനിയാഴ്ച രാവിലെ 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പന്റെ കുതിപ്പ് തുടരുകയാണ്. ജിന്റപ്പനെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. ജിന്റപ്പന് നേരിയ വോട്ടിംഗ് തകർച്ച 2 മണിക്കൂർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 19,63,895 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് കൂറ്റൻ ലീഡിൽ തന്നെയാണ് ജിന്റപ്പൻ. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അർജുന്റെ നേരിയൊരു മുന്നേറ്റമാണ്. അർജുന് ജാസ്മിനെ അട്ടിമറിച്ച ചെറിയൊരു മുന്നേറ്റം 2 മണിക്കൂർ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. 16 ലക്ഷം വോട്ട് വരുന്നു. 16,11,052 വോട്ട് ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ടൊക്കെ നേരിയ രീതിയിൽ തന്നെ ഇടിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 16,09,394 വോട്ടാണ് ഈ ഒരു സമയം വരെ ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നമ്മുടെ സ്വന്തം അഭിഷേകിനെതിരെയാണ്. അഭിഷേക് വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിട്ടിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളിൽ അഭിഷേകിന് കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും നമുക്ക് തോന്നുന്നില്ല. 11,86,791 വോട്ടിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ കപ്പടിക്കാൻ യാതൊരുവിധ സാധ്യതയും കാണാതെ വരുമ്പോൾ ഋഷിനെയാണ് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. ഋഷിയുടെ വോട്ടൊക്കെ ഇതാ 10 ലക്ഷം കടന്നിരിക്കുകയാണ്. 10,07,848 വോട്ടോട്ട് അഞ്ചാം സ്ഥാനത്ത് നിലകൊള്ളുമ്പോൾ കപ്പടിക്കാനുള്ള യാതൊരുവിധ സാധ്യത നമുക്ക് തെളിയുന്നില്ല. ഇനി എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമെന്നും കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും മണിക്കൂറിൽ ഓരോ നിമിഷം കഴിയുന്നതോറും സെക്കൻഡുകളും വോട്ടിംഗ് മാറി വരുന്നതുകൊണ്ട് തന്നെ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും ആരായിരിക്കണം സീസൺ 6 വിന്നർ നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതുകൊണ്ട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.